നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിൽ പന്നിത്തടം സെന്ററിന് സമീപം റോഡിന്റെ വശം ഇടിഞ്ഞു താണു. നിർമ്മാണത്തിലെ അപാകതയാണ് കാരണമെന്നാരോപിച്ച് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി. പന്നിത്തടം സെന്ററിന് സമീപം നിർമ്മാണം കഴിഞ്ഞ ഭാഗത്താണ് റോഡ് വിണ്ടുപൊട്ടുകയും ഐറിഷ് കോൺക്രീറ്റ് ഇടിഞ്ഞു താഴുകയും ചെയ്തത്. ബുധനാഴ്ച രാത്രിയിൽ ഭാരം കയറ്റിയ വാഹനം വശം ഒതുക്കിയപ്പോഴാണ് റോഡ് തകർന്നത്. റോഡിന്റെ അരികുവശത്ത് ചെയ്തിട്ടുള്ള കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് ഇടിഞ്ഞു താണു. റോഡിന്റെ വശങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എസ്റ്റിമേറ്റിൽ നിർദ്ദേശങ്ങൾക്ക് വിപരീതമായി തീർത്തും കനം കുറഞ്ഞ രീതിയിലാണ് പല ഭാഗങ്ങളിലും ടാറിങ്ങും കോൺക്രീറ്റും നടത്തിയിട്ടുള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കേരളത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളിലൊന്നാണ് അക്കിക്കാവ് കേച്ചേരി റോഡ്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിലൂടെ സഞ്ചരിക്കുക. 9.5 കിലോമീറ്ററുള്ള റോഡ് 48 കോടി രൂപ ചെലവഴിച്ചാണ് പുനർനിർമ്മാണം നടത്തുന്നത്. BMBC നിലവാരത്തിലുള്ള റോഡിന്റെ നിർമ്മാണം നടത്തുന്നത് കിഫ്ബിയാണ്. റോഡ് അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണം നടത്തുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എസ്റ്റിമേറ്റിലുള്ള അളവനുസരിച്ച് നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിക്കുന്നില്ലെന്നും ആവശ്യമായ സ്ഥലങ്ങളിൽ കാനകൾ നിർമ്മിച്ചിട്ടില്ല എന്നും പല പ്രദേശങ്ങളിലും കൃത്യമായ വീതിയിലല്ല റോഡിന്റെ നിർമ്മാണമെന്നും ആരോപണമുണ്ട്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അതിന്റെ പണി ഏറെക്കുറെ പൂർത്തീകരിച്ചത്. ഇപ്പോഴും പല ഭാഗങ്ങളിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐറിഷ് കോൺക്രീറ്റ് വർക്ക് ഇടിഞ്ഞു താന്നിരിക്കുകയാണ്. റോഡിന്റെ സൈഡിലെ ടാറിങ്ങും കൂടി അതിന്റെ കൂടെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഈ നിലയ്ക്കാണെങ്കിൽ ഇനിയും പല ഭാഗങ്ങളിലും ഇത്തരം അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇത്തരം പ്രവണതകൾ ഈ നാടിന്റെ വികസനത്തിന് വളരെ ആപത്താണ്. വളരെയധികം ശക്തമായ പ്രതിഷേധം കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ വിഷയത്തിൽ മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഞങ്ങൾ ഈ റോഡ് പണിയിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാൻ പോവുകയാണ്. ഇതാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
UDF Kadangode മണ്ഡലം ചെയർമാൻ സജീവ് ചാത്തനാത്ത്, കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷർഫു പന്നിത്തടം, ബ്ലോക്ക് സെക്രട്ടറിമാരായ TK Subramanian, MH Naushad, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവുട്ടി ചിറമനേങ്ങാട്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PK Vinayakumar, മുൻ മണ്ഡലം പ്രസിഡന്റ് സിംസൺ വി മാണി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.